അങ്ങനെ ഇക്കൊല്ലവും കഴിയാൻ പോക്കാന്ന്. എല്ലാ കൊല്ലവും പോലെ തന്നെ പെണ്ണില്ല, പണിയില്ല.
നീ വെറുതെ തത്വം പറയാണ്ട് മര്യാദയ്ക്ക് സാധനം ഒഴിച്ചാട്ടെ, കുറേ സമയമായി.
ഇന്നലെ ചോറ് തിന്നാൻ വേണ്ടി ഇരുന്നൊരു അമ്മ പറയാ, ഇനി കുളുപ്പുണ്ട് അച്ഛൻ കൊണ്ടിരുന്ന് തിന്നേന്ന്.
വലിയ കാര്യമായി പോയി. ഇതപ്പം കേൾക്കുന്നില്ലേ?
പക്ഷെ ഇത് അതുപോലെയല്ല. ഇനി അങ്ങോട്ടേക്ക് കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. നമ്മൾ ഇനി മുതലേ എല്ലാവരും വെള്ളടി നിർത്താൻ വേണ്ടി പോക്കാം.
ആ ആ ഹൈവേന്റെ അടുത്ത് ഒരു രണ്ടെണ്ണം വന്നില്ലേ, അതിങ്ങെടുത്തോ.
ഹലോ ഓട്ടാ, എൻ്റെ ഒപ്പരമുള്ള ആളെല്ലാം എടുത്തു.
വന്ന എടാ ഞാൻ കാലേ എനിക്ക് കണ്ടിട്ട് തിരിഞ്ഞില്ല എന്നാ.
നിങ്ങളാരേനു? കാലനാ?
എടാ ഇന്റെ ചങ്ങായി മാറി നീ നന്നാക്കാൻ നോക്കിയാൽ അവരെല്ലാം കൂടി ഇന്നെ തച്ച് കൊന്ന്. വേറെ സമയത്താണ്ട് എല്ലാം തന്നെ ഈ സീസണാണിപ്പോ. ഇപ്പൊ വണ്ടിക്കര്
അല്ല, മരിച്ചാലങ്ങ് മേലോട്ടല്ലേ പോവാ, നിങ്ങൾ തന്നെ കൊണ്ടുപോയത്.
മേലോട്ടൊന്നും ആരും ഇപ്പൊ എവിടെയും കൊണ്ടുവന്നില്ല. ഒന്നാം തീയതി രാത്രി കുറെ എണ്ണം വെള്ളടിച്ച് ചാവാനുണ്ട്. എല്ലാത്തിനും കൂടി ഒന്നിച്ച് കൊണ്ടുപോകും. ഇടക്കിടക്ക് പോയി വരുത്തല്ല എനിക്ക് ഭയങ്കര ചെലവാണ്. പിടി.
അല്ല, അനക്ക് ഹെൽമെറ്റ് വേണ്ട.
എനിക്കെന്തിനാടാ ഇനി ഹെൽമെറ്റ്?